Hi hello, welcome to Family Tales. നല്ല വൈബുള്ളൊരു tea shop, family restaurant Thattakam. Biryani ഉണ്ട്, ചിക്കൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, കുഴിമന്തി ഉണ്ട്, അൽഫാം ഉണ്ട്, chicken പൊള്ളിച്ചതുണ്ട്. അപ്പോൾ ഇതൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ ഇന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ Rupesh, welcome to Family Tales. അപ്പോൾ നമ്മൾ ഈ ഒരു കടയിൽ വന്നിട്ടുള്ളത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വിഭവങ്ങളുണ്ട് അല്ലേ, ചെറുതും വലുതുമായിട്ടുള്ള സ്ഥിരമായി പല ചായക്കടകളിലും കാണുന്നതും ഇവിടെ മാത്രം കാണുന്നതുമായിട്ടുള്ള ഒട്ടനേകം സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവമാണ് ആദ്യം ടേസ്റ്റ് ചെയ്തത്. അതിൻ്റെ ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ ഒരു വേറിട്ട ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ്, ഇവരുടെ ഒരു ചെറിയ ചെറിയ ഇതുപോലുള്ള കൂടാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു ഒരു രസം വേറെ ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഈ കരിങ്കല്ലത്താണിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിങ്കല്ലത്താണിക്കാർക്ക് ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വഴി നമ്മൾ പാലക്കാട് പെരിന്തൽമണ്ണ ഹൈവേ തന്നെയാണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ പെരിന്തൽമണ്ണ നിന്ന് വന്ന് വരുന്ന വഴി പാലക്കാട് ഭാഗത്തേക്കൊക്കെ പോകുന്നവരാണ്, അല്ലെങ്കിൽ പാലക്കാട് നിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്.
ഫോൺ അടിക്കണ്ടല്ലോ എൻ്റെ?
നല്ല ഫാമിലിക്കൊക്കെ കയറാൻ പറ്റിയ ഒരു ഓപ്ഷനാണ്. ചായക്കായാലും ഭക്ഷണം കഴിക്കാനായാലും ഉച്ച സമയം മുതൽ വൈകിട്ട് ഒരുപാട് രാത്രി വരെ ഈ ഒരു കട പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഓ ഇവിടുത്തെ ഒരുവിധം എല്ലാം നല്ല ടേസ്റ്റി സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ.
പറയ് പറയ്. കൊടുത്തോ? എവിടെ?
ഞങ്ങളൊരു ടീമായിട്ടാണ് ഇവിടെ കയറിയത്. എല്ലാവരും പല പല ഐറ്റംസാണ് എടുത്തത്. എല്ലാം വളരെ ടേസ്റ്റി ആയിട്ടുള്ള സംഭവം തന്നെയായിരുന്നു. പിന്നെ ഇവിടുത്തെ chicken പൊള്ളിച്ചതും ബിരിയാണിയൊക്കെ വേറിട്ട ടേസ്റ്റുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ വഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ടേസ്റ്റ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നഷ്ടം വരില്ല. THATTAKAM FAMILY RESTAURANT എന്നാണ് ഇതിൻ്റെ പേര്. കരിങ്കല്ലത്താണിക്ക് അടുത്താണ്.